കൊച്ചി മുളവുക്കാട് യുവതിയെ കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ധനിക പ്രഭാകര പ്രഭുവാണ് മരിച്ചത്. യുവതിയുടെ മൂന്നര വയസ്സുള്ള കുഞ്ഞ് ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചെയ്തു. വിഷ്ണു, വിവരങ്ങൾ.
സുഹൈല, ഇന്ന് രാവിലെയാണ് ധനികയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ആ, മരണം സ്ഥിരീകരിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ആ, ഈ ഈ ധനിക തന്റെ മൂന്നര വയസ്സുള്ള ആ, കുട്ടിയെ കൊലപ്പെടുത്തിയ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം ആ, സ്വയം ആ, കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം ആത്മഹത്യ വരിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആ, പരിക്കേറ്റ കുട്ടിയുടെ നില ഗുരുതരമാണ്. ആ കുട്ടി ആശുപത്രി ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സയിലാണ്. എന്താണ് ഈ സംഭവത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസ് അന്വേഷിച്ചു വരുന്നത്. രാവിലെ ഭർത്താവാണ് ആ, ഈ അപ്പുറത്തെ മുറിയിൽ ഇത്തരത്തിൽ ആ, ധനികയെയും മകളെയും ചോരയിൽ കുളിച്ച നിലയിൽ കണ്ടെത്തിയ കാര്യം പോലീസിനെ അറിയിച്ചത്. എന്നാലും പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്.
ശരി, ദാരുണമായ സംഭവമാണ്.
സുഹൈൽ.
യുവതിയെ കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. മൂന്ന് വയസ്സുള്ള കുഞ്ഞിനും പരിക്കുകളുണ്ട്.